ഒഴിവുവേളകൾ ആസ്വാദ്യകരമാക്കാൻ ആളുകൾ തിരഞ്ഞുവരുന്നൊരിടമാണ് ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ കൂവേരി തൂക്കുപാലവും അതിനു താഴെയുള്ള ഈയൊരു ഭാഗവും. പക്ഷേ അധികമാരും അറിയാത്ത ഒരു മരണക്കെണിയുണ്ടിവിടെ. കഴിഞ്ഞ ദിവസവും ഈ പുഴയിൽ ഒരു ജീവൻ പൊലിഞ്ഞു. പാലവും ബലക്ഷയാവസ്ഥയിലാണ്. എന്നിട്ടും അധികൃതർ ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും സ്ഥാപിക്കാൻ തയ്യാറാകുന്നില്ല എന്ന പരാതിയും പരക്കെ ഉയരുകയാണ്. ഇതാണ് പാലത്തിന്റെ നിലവിലെ അവസ്ഥ. സുരക്ഷാവേലി തുരുമ്പെടുത്ത് പാടെ നശിച്ചു. സ്കൂൾ കുട്ടികളടക്കം നിരന്തരം യാത്ര ചെയ്യുന്ന ഒരു തൂക്കുപാലം കൂടിയാണിത്. എന്നിട്ടും സുരക്ഷാ മുന്നൊരുക്കങ്ങളൊന്നും തന്നെ കാണാനില്ല.
ഇപ്പോൾ നമ്മുടെ ഈ കൂവേരിയുടെ ഭാഗമായിക്കൊണ്ട് കൂവേരിയുടെ ഏറ്റവും ഒരു മനോഹാരികമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ കൂവേരി തൂക്കുപാലവും അതുപോലെ തന്നെ ഈ പനച്ചിയുടെ മരം എന്ന് പറയുന്ന ഈ പ്രദേശവും. ഇപ്പോൾ വലിയ രീതിയിൽ ഈ അടുത്ത കാലത്തായി ഏകദേശം ഒന്ന് രണ്ട് വർഷക്കാലമായിട്ട് വലിയ രീതിയിൽ പുറത്തുനിന്നടക്കം ആളുകൾ വലിയ രീതിയിൽ ഇവിടെ സന്ദർശനത്തിന് വരുന്നൊരു സ്ഥിതി നിലവിൽ ഇവിടെയുണ്ട്. അപ്പോൾ ഏകദേശം ഇരുപത് വർഷത്തിന് മുമ്പെയാണ് ഈ പാലം ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ ഇരുപത് വർഷക്കാലമായിട്ട് അതിന് കൃത്യമായൊരു മെയിൻ്റനൻസ് നടത്താത്തൊരു സ്ഥിതി ഈ പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇവിടെ ഒരു പത്തൊമ്പത് വയസ്സുള്ള ചെറുപ്പക്കാരൻ മുങ്ങി മരിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം അഞ്ചാറോളം സുഹൃത്തുക്കൾ ഒരുമിച്ച് കുളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു മുൻകരുതൽ ഈ പുഴയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ പാലത്തിനെ സംബന്ധിച്ചോ കൃത്യമായിട്ടൊരു മുൻകരുതൽ നൽകാത്തതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെ അപകടം ഉണ്ടാകുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏകദേശം രണ്ടാമത്തെ മരണമാണിപ്പോൾ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ളത്. മുന്നേ ഇതേപോലെ തന്നെ ചെറിയൊരു കുട്ടിയാണ് മുങ്ങി മരിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നിരവ നിരവധി തവണ ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ അത്തരത്തിലുള്ള സംഘടനകളും ഒക്കെ തന്നെ നിരവധി തവണ അധികൃതരോട് ബന്ധപ്പെട്ടെങ്കിലും കൃത്യമായൊരു ഇടപെടൽ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസക്കാലം മുന്നെയാണ് ഒരു പെയിൻ്റ് അടിക്കുന്ന ഒരു പണിയൊക്കെ ചെറിയൊരു തുക മാത്രം പാസ്സാക്കിക്കൊണ്ട് ഇപ്പോൾ അതിൻ്റെ സൈഡിലത്തെ വലയൊക്കെ നിങ്ങൾക്ക് നോക്കി നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. വലയൊക്കെ ഇളകിയിട്ട് ചെറിയൊരു കുട്ടി അല്ലെങ്കിൽ അതിൻ്റെ സൈഡിൽ പോയി നിന്ന് താഴേക്ക് വീഴുന്നൊരു സ്ഥിതിയുണ്ടാവും. ഏകദേശം ഒരു നാലോ ഒരു എട്ടോളം പിന്നെ കപ്പിയുടെ മുകളിലാണ് ഈ പാലം നിൽക്കുന്നത്. അപ്പോൾ അതിന് കൃത്യമായൊരു മെയിൻ്റനൻസ് നൽകാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നില്ല. നിരവധി ആളുകൾ ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ഒരുപാട് ആളുകൾ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ താഴേക്കുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ എപ്പോഴാണ് ഒരു അപകടം സംഭവിക്കുക എന്ന് കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കില്ല. അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ പാലത്തിൻ്റെ മുകളിലുള്ള എല്ലാ ആളുകളും ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകുന്നൊരു സാഹചര്യം വന്നു ചേരും. ഇങ്ങനെ ഒരു മരണമോ അല്ലെങ്കിൽ ഇത് ബന്ധപ്പെട്ട് വരുമ്പോൾ മാത്രം ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ നാട്ടിലെ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ചർച്ച നടക്കുന്നതല്ലാതെ അധികൃതരുടെ ഭാഗത്തുനിന്ന് കൃത്യമായി ഇപ്പോൾ നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലാണ്. ഇപ്പോൾ പിന്നെ അടുത്ത ദിവസമൊക്കെ മീറ്റിങ്ങൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിലൊരു പ്രതിഷേധത്തിലേക്കാണ് നാട്ടുകാർ പോകുന്നത്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ നടത്തിയില്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിന് നമുക്കിപ്പോൾ പുറത്തുനിന്ന് ആളുകൾ വന്നു പോകുമ്പോൾ ഇങ്ങനെയുള്ളൊരു അപകടം ഉണ്ടാകുമ്പോൾ നമ്മളൊരു നാട്ടുകാർ എന്നുള്ള സ്ഥിതിയിൽ വലിയൊരു മാനസിക പ്രയാസമാണ്. നമ്മുടെ നാട്ടിൽ വന്നിട്ടൊരു ജീവൻ നഷ്ടപ്പെടുക അല്ലെങ്കിൽ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ നാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വന്നിട്ട് ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ വലിയൊരു മാനസിക പ്രയാസം നാട്ടുകാരെ സംബന്ധിച്ചിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിന് കൃത്യമായൊരു ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് സാധിക്കണം. ഇല്ലെങ്കിൽ ഡി വൈ എഫ് ഐ എന്നുള്ള നിലയിൽ തന്നെ നമ്മൾ യുവജന സംഘടന എന്നുള്ള നിലയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. ചെറിയൊരു തുക പാസ്സാക്കിക്കൊണ്ട് ചെറിയൊരു മോടി പിടിപ്പിക്കലോ കാര്യങ്ങളോ നടത്തി പോകാതെ വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് മുൻകരുതല മുൻകരുതൽ ബോർഡുകൾ വെച്ചുകൊണ്ട് പാലം മെയിൻ്റനൻസ് ചെയ്തുകൊണ്ട് ഈ നാടിൻ്റെ ഭംഗി ഇവിടെ വരുന്ന ആളുകൾക്കും സന്ദർശകർക്കും നാട്ടുകാർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഇടപെടൽ നടത്താൻ വേണ്ടി സാധിക്കണം എന്നുള്ള നിലയിലാണ് പറയാനുള്ളത്.
തൂക്കുപാലത്തിൽ കയറുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പാലം കുലുക്കരുത്. ഇതൊരു സ്വകാര്യ വ്യക്തി സ്ഥാപിച്ചതാണ്. അത്ര പോലും ഒരു അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല എന്നത് അതിശയിപ്പിക്കുന്ന കാര്യമാണ്.
ചെറിയ രീതിയിലുള്ള അപകടം നടക്കുമ്പോൾ തന്നെ ഞങ്ങളിവിടെ പഞ്ചായത്ത് അറിയിക്കാറുണ്ട് എല്ലാ കാര്യങ്ങളും. പക്ഷേ ഇന്നേ വരെ ഒരു ഒരു കാര്യത്തിനും ഇങ്ങോട്ടേക്ക് പ്രസിഡൻറ്റോ സെക്രട്ടറിയോ തിരിഞ്ഞു നോക്കുക വരെ ചെയ്തിട്ടില്ല. ആകെ ചെയ്തത് അവിടെ ഇവിടെ ഒരു ക്യാമറ വെക്കുക എന്ന് മാത്രമാണ്. ഇപ്പോൾ ഒരു വലിയ അപകടം ഇവിടെ നടന്നു. ചെറിയ ചെറിയ അപകടം നടത്തുമ്പോൾ നമ്മൾ ആ ആ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ അറിയിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. ഏറെ ദുഃഖത്തിലാണ് ഞങ്ങളില്ലേ നാട്ടുകാർ. അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇനിയെങ്കിലും ആദ്യം ഇവിടെ ചെയ്യേണ്ടത് ഒരു മുന്നറിയിപ്പ് ബോർഡ്, അത് രണ്ട് സൈഡിലും കൂടി വെക്കണം, അവിടെയും വെക്കണം ഇവിടെയും വെക്കണം. അത് അടിയന്തരമായി പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ സുരക്ഷയൊരുക്കേണ്ട അധികാരികൾ മൗനം പാലിക്കുകയാണ്. ഇനിയെങ്കിലും വേണ്ട മുൻകരുതലുകൾ എടുത്തില്ലെങ്കിൽ അപകടങ്ങൾ വീണ്ടും ഇവിടെ സംഭവിച്ചേക്കാം. വലിയൊരു ദുരന്തത്തിന് ഈ നാട് സാക്ഷ്യം വഹിച്ചേക്കാം. ഷാജി കിഴറയ്ക്കൊപ്പം രജിത ജനാർദ്ദനൻ, സീൽ ന്യൂസ്.